നാച്ചുറൽ ടിപ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. വളരെ വിലപ്പെട്ട രണ്ട് ഇൻഫർമേഷനുകളാണ് ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ വാങ്ങുന്ന മുട്ട അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ, അതിൽ തന്നെ മുട്ട പഴകിയതാണോ പുതിയതാണോ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. രണ്ടാമതായിട്ട് പറയുന്ന കാര്യമാണ്, വിപണിയിൽ ഇന്ന് ധാരാളം ഓയിലുകൾ, നമുക്കറിയാം കേരളത്തിൽ ഏകദേശം 45ഓളം ബ്രാൻഡഡ് ആയിട്ടുള്ള ഓയിലുകൾ നിരോധിച്ചിട്ടുണ്ട്, കുക്കിംഗ് ഓയിലുകൾ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത്, നമ്മൾ വാങ്ങുന്ന എണ്ണ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊന്ന് കേട്ടിരിക്കുക. കാരണം നമുക്കറിയാം ധാരാളം ഓയിലുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ഒന്നാമതായിട്ട് ഇപ്പോൾ ഈ 45 ബ്രാൻഡായിട്ടുള്ള ഓയിലുകൾ നിരോധിച്ചാൽ കൂടുതലായിട്ടും കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ നമ്മുടെ കാറിൽ യൂസ് ചെയ്യുന്ന എൻജിൻ ഓയിലുകൾ അത് കരിയോയിലായിട്ട് മാറും. ആ കരിയോയിലുകൾ ഇവർ ശേഖരിച്ച് അത് റിഫൈൻ ചെയ്ത് മിനറൽ ഓയിലായിട്ട് മാറ്റപ്പെടും. അതായത് നിറമില്ലാത്ത മിനറൽ ഓയിലായിട്ട് മാറ്റപ്പെടുകയായിരുന്നു ചെയ്തത്. ഈ മിനറൽ ഓയിൽ ഇവരാവശ്യത്തിന് നിറവും മണവുമൊക്കെ മിക്സ് ചെയ്ത് വിപണിയിൽ 160 രൂപയ്ക്ക് എത്തിക്കുകയായിരുന്നു. അതായത് 200 രൂപ ഒറിജിനലായിട്ടുള്ള വെളിച്ചെണ്ണ നിൽക്കുമ്പോൾ 160 രൂപയ്ക്ക് ഇവർ എത്തിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെയുള്ള ധാരാളം ഓയിലുകളാണ് ഇവർ നമ്മുടെ സർക്കാർ നിരോധിച്ചിട്ടുള്ളത്. അപ്പം ഇപ്പം കുറച്ച് നിരോധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ധാരാളം ഓയിലുകൾ വീണ്ടും രംഗത്ത് തന്നെയുണ്ട്. നമുക്കറിയില്ല ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നറിയില്ല. അപ്പോൾ ഈ ഒറിജിനലായിട്ടുള്ള വെളിച്ചെണ്ണ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത്. ധാരാളം വീഡിയോസുകൾ യൂട്യൂബിലൊക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കാനായിട്ട് ഞാൻ ഇന്നിവിടെ കാര്യം ചെയ്തിട്ടുണ്ട്. നമ്മൾ വാങ്ങുന്ന ഓയിലുകൾ ഏത് ഓയിലായിക്കോട്ടെ, നമ്മൾ വാങ്ങുന്ന കുക്കിംഗ് ഓയിൽ ഏത് ഓയിലായിക്കോട്ടെ, ആ ഓയിൽ നിങ്ങൾ ഒരു ബോട്ടിലിനകത്തിൽ നിങ്ങളൊരു ശകലം എടുക്കുക, ഇതുപോലെ എടുക്കുക. എടുത്തിട്ട് നിങ്ങൾ ഒരു മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെക്കുക. ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ വെള്ള നിറത്തിൽ കട്ടയാവുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിയിരിക്കുന്ന ഓയിലുകൾ കറക്റ്റാണ്. അതായത് നമുക്കറിയാം മിനറൽ ഓയിലുകൾ, നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ മിനറൽ ഓയിലുകളും 270 ഡിഗ്രിയിൽ എണ്ണയുടെ കൂട്ട് തന്നെ തിളയ്ക്കും. അപ്പോൾ ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അതിൻ്റെ ഒറിജിനലായിട്ടുള്ള മണമൊക്കെ ഇവർ ചേർത്താണ് ഇറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലൊരു ബോട്ടിലിനകത്തിൽ കുപ്പിക്കകത്ത് വെളിച്ചെണ്ണ എടുക്കുക, ഒരു ശകലം എടുത്താൽ മതി. എടുത്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതുപോലെ കട്ടയാവുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒറിജിനലായിട്ടുള്ള വെളിച്ചെണ്ണയായിരിക്കും. നിങ്ങൾ വാങ്ങിയിരിക്കുന്ന ഏതെണ്ണയായാലും ഇതുപോലെ കട്ടയാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒറിജിനലായിട്ടുള്ള എണ്ണയായിരിക്കും. രണ്ടാമതായിട്ട് മായം ചേർന്ന എണ്ണയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരിക്കലും കട്ടയാവുന്ന രീതി എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ ഇതുപോലൊരു ലെയർ ടോപ്പിൽ, ഏറ്റവും ടോപ്പിലൊരു ലെയർ മാത്രമായിരിക്കും കട്ടയാവുന്ന, അടിയിൽ ലെയർ ആവത്തില്ല, കട്ടയായിട്ട് കിടക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് മുട്ടയുടെ കാര്യം. ധാരാളം നമുക്കറിയാം ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ധാരാളം വീഡിയോസുകൾ വന്നിരുന്നു, ചൈനയിൽ നിന്ന് മുട്ട ഇറക്കുമതി ചെയ്യുന്നുണ്ട്, പ്ലാസ്റ്റിക് മുട്ട ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതെങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഞാനിനി വീഡിയോ രൂപത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒന്നുകൂടി നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊന്ന് കണ്ടിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണം. എൻ്റെ പേര് ലിജോ മല്ലശ്ശേരി. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, നമുക്ക് എങ്ങനെയാണ് ഒറിജിനൽ മുട്ട നമുക്ക് തിരിച്ചറിയുന്നത്.
രണ്ട് ഗ്ലാസ് എടുക്കുക. രണ്ട് ഗ്ലാസ് എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ ഒരു മുട്ട ഇടുക, അടുത്ത ഗ്ലാസ്സിലും അടുത്ത മുട്ട ഇടുക. ഇപ്പോൾ ഒറിജിനൽ മുട്ടയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മുട്ട വെള്ളത്തിൽ താന്ന് കിടക്കും. ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള മുട്ടയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിന് മുകളിൽ ഇതുപോലെ ഉയർന്നു കിടക്കും. നമുക്കിങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത് മനസ്സിലാക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മുട്ട എത്രത്തോളം പഴക്കം ചെന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ വീഡിയോ ആണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മുട്ട എങ്ങനെ പഴകിയതാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു മുട്ട എടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിൽ ഇതുപോലെ പൊട്ടിച്ചൊഴിക്കുക. ഫ്രഷ് മുട്ടയാണ് എങ്കിൽ അതിന് മൂന്ന് ഭാഗങ്ങളുണ്ടാവും. നടുക്ക് മഞ്ഞ നിറമുള്ള ഒരു ഭാഗം, അതിനു ചുറ്റും ആൽബമിൻ്റെ വൃത്താകൃതിയിൽ അല്പം കട്ടിയുള്ള ഒരു ഭാഗം. ഇപ്പം നമ്മൾ ഈ മുട്ടയിൽ അങ്ങനെയില്ല. അപ്പം ഞാൻ വേറൊരു മുട്ട, അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള ഒരു മുട്ട എടുത്ത് ഞാൻ പൊട്ടിച്ചൊഴിക്കുകയാണ്. നോക്കാം, ആദ്യം ഞാൻ എടുത്തത് കടയിൽ നിന്ന് വാങ്ങിയായിരുന്നു. ഇപ്പം നമ്മൾ ഒഴിച്ച മുട്ടയിൽ അങ്ങനെ ഒരു ആൽബമിൻ്റെ വൃത്താകൃതിയിലുള്ള അല്പം കട്ടിയായിട്ടുള്ളൊരു ഭാഗമുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതുപോലെ തന്നെ മൂന്നാമതായിട്ട് ഏറ്റവും പുറത്തായിട്ട് വെള്ളം പോലെ ഒഴുകിപ്പോകുന്ന ഒരു ഭാഗം. അപ്പം മൂന്ന് ഭാഗങ്ങളാണ് ഒരു മുട്ടയ്ക്കായിട്ടുള്ളത്. ആദ്യം മഞ്ഞക്കരു, പിന്നെ രണ്ടാമതായിട്ട് ആൽബമിൻ്റെ വൃത്താകൃതിയിൽ കട്ടിയുള്ള ഭാഗം, മൂന്നാമതായിട്ട് വെള്ളം പോലെയുള്ള ഭാഗം. നമ്മൾ ആദ്യം എടുത്ത മുട്ടയ്ക്കകത്ത് അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പോൾ ഈ മുട്ട ഏകദേശം രണ്ടാഴ്ചയോളം ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഏകദേശം രണ്ടാഴ്ചയും മേൽ പഴക്കമുണ്ട്. ഇതിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഫ്രഷായിട്ടുള്ള മുട്ടയുമാണ്. മുട്ട ഓരോ ദിവസവും പഴകുന്നതിനനുസരിച്ചിട്ട് മഞ്ഞയ്ക്ക് ചുറ്റുമുള്ള ആൽബമിൻ്റെ കട്ടിയുള്ള ഭാഗം കൂടുതൽ വെള്ളമുള്ള ഭാഗമായിട്ട് മാറും. ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള മുട്ടയാണെങ്കിൽ മഞ്ഞക്കരുവും വെള്ളവും മാത്രമേ, ഇപ്പോൾ കാണുന്നതിൻ്റെ തന്നെ വെള്ളവും നേർത്ത ആൽബമിനും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പം നിങ്ങൾ വാങ്ങിയിട്ടുള്ള മുട്ട ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് പഴക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന രണ്ടാമത്തെ പ്ലേറ്റിൽ കണ്ടില്ലേ, നല്ല കട്ടിയായിട്ടൊരു ലെയറുണ്ട്. ആദ്യം മഞ്ഞക്കരു, പിന്നെ കട്ടിയായിട്ടുള്ള ലെയർ, പിന്നെ അതിന് പുറത്തായിട്ട് വെള്ളം പോലെയുള്ള ലെയർ. അതാണ് ഒറിജിനലായിട്ടുള്ള മുട്ട. കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള മുട്ടയിൽ അങ്ങനൊരു സംഭവമില്ല. ഇപ്പോൾ ഈ കാണുന്നത് രണ്ടാമത്തെ ലെയറാണ്, കട്ടിയുള്ള ആൽബമിൻ്റെ ഒരു വൃത്താകൃതിയുള്ള ലെയറാണ്. ഇതാണ് ഒറിജിനലായിട്ടുള്ള മുട്ട. അല്ലെന്നുണ്ടെങ്കിൽ പഴക്കം ചെന്നിട്ടില്ലാത്ത മുട്ടയാണ്. രണ്ടാഴ്ച കൂടുതൽ പഴക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ലെയർ കാണത്തില്ല, കണ്ടില്ലേ? അപ്പോൾ അതും ഫുള്ളായിട്ട് വെള്ളമായിട്ട് തന്നെ കിടക്കുകയാണ്, അങ്ങനെ കട്ടിയായിട്ടുള്ള ഭാഗമേ ഇല്ല. അപ്പം നിങ്ങൾ ഇതുപോലെ കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ട നിങ്ങൾ ഇതുപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതായത് 2-3 ആഴ്ചയ്ക്ക് മുകളിലുള്ള മുട്ടയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും, വളരെ പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊരു ലൈക്ക് നൽകുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ നിങ്ങളിത് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. Now signing out, Lijo Mallassery. Thank you.